നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്ത്രീ ജന്മം ഭാഗ്യജന്മമാണ്. അമ്മമാർ ദൈവത്തിന് തുല്യമായിട്ടാണ് നമ്മുടെ ഭാരതീയർ പരിഗണിക്കുന്നത്. അമ്മ എന്നാൽ സ്വാർത്ഥതയില്ലാത്തവൾ എന്നാണ് അർത്ഥം. കുടുംബം, ഭർത്താവ്, ബന്ധുക്കൾ എന്നിങ്ങനെ മറ്റുള്ളവർക്കായി അധ്വാനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന അമ്മമാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. അമ്മമാരായിട്ടുള്ള അല്ലെങ്കിൽ അമ്മമാരാകാൻ പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി നമുക്ക് ഈ വീഡിയോ സമർപ്പിക്കാം. ഓരോ സ്ത്രീകളുടെയും നക്ഷത്രപ്രകാരം അവരുടെ ജീവിതകാലത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്, അവരുടെ സ്വഭാവ സവിശേഷതകൾ, അവരുടെ ജീവിതത്തിലുള്ള പോരായ്മകളെയൊക്കെ മാറ്റിയെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ, അതിനുവേണ്ട പരിഹാരങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചാൽ ജീവിതകാലത്തിൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും ഒക്കെ ലഭിച്ചുകൊണ്ട് ജീവിതത്തെ സന്തുഷ്ടവും ഭദ്രപ്രദവുമാക്കുവാനുള്ള മാർഗങ്ങളാണ് വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമുക്ക് അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാം. എല്ലാ സ്ത്രീകൾക്കും ഇതൊരു നല്ല അറിവായിരിക്കും. സ്ത്രീകളെ സ്നേഹിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും ഇതൊരു നല്ല അറിവായിരിക്കും. ഇപ്പോൾ നമുക്ക് കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും പരിശോധിക്കാം. കാർത്തിക നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ പൊതുവെ മുൻകോപികളാകാം. മറ്റുള്ളവരെ അടക്കി ഭരിക്കുന്ന സ്വഭാവവും ഉണ്ടാകാം. ആഡംബരപ്രിയരുമാണ്. അസാധാരണമായ ജ്ഞാനശക്തി ഇവർക്കുണ്ടാകും. തേജസ്സുറ്റ മുഖത്തിനും ആകർഷകമായിട്ടുള്ള വ്യക്തിത്വത്തിനും ഉടമകളാണ് ഇവർ. വൈദിക ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ചക്രത്തിലെ മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. മേടൻ രാശിയിൽ ഇരുപത്തി ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ ഇടവൻ രാശിയിലെ പത്ത് ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സവിശേഷതകൾ ഒന്ന് അവലോകനം ചെയ്യാം. പോസിറ്റീവായിട്ടുള്ള ചില സ്വഭാവങ്ങളെ ആദ്യം പരിശോധിക്കാം. ഇവരുടെ ഊർജ്ജസ്വലതയും ചലനാത്മകതയും ആദ്യം പരിശോധിക്കാം. കാർത്തിക നക്ഷത്രത്തിലെ സ്ത്രീകൾ പലപ്പോഴും ഊർജ്ജസ്വലരാണ്. ജീവിതത്തോട് ചലനാത്മകമായിട്ടുള്ള സമീപനമുള്ളവരാണ്. ഇവരുടെ അഭിലാഷയും പ്രേരണയും മറ്റുള്ളവരിൽ നിന്ന് ഇവരെ വ്യത്യസ്തരാക്കിയേക്കാം. അവർ അഭിലാഷമുള്ളവരും പ്രേരണയുള്ളവരുമാണ്. അവർ തെരഞ്ഞെടുത്ത മേഖലകളിൽ വിജയിക്കുവാനുള്ള ശക്തമായ ആഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്നവരായിരിക്കും. ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. കാർത്തിക നക്ഷത്രത്തിലെ സ്ത്രീകൾ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും ഉള്ളവരാണ്. ശക്തമായ ആത്മവിശ്വാസമാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അഭിനിവേശമായിട്ടുള്ള സ്വഭാവവും തീവ്ര ചിന്താഗതിയും ഇവരുടെ മറ്റൊരു ഗുണഗണങ്ങളാണ്. ഇവർ തങ്ങളുടെ പരിശ്രമങ്ങളിൽ അഭിനിവേശമുള്ളവരും തീവ്രതയുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ചില നെഗറ്റീവ് സ്വഭാവങ്ങളെ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇവരുടെ ആവേശഭരിതത്വവും കോപിഷ്ഠതയും ഒക്കെ സംഘർഷങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും വഴിതെളിക്കാറുണ്ട്. മത്സരപ്രിയരും ആക്രമണപ്രിയരും എന്നുള്ളത് ഇവരുടെ മറ്റൊരു ദോഷഫലമാണ്. വിജയത്തിനായുള്ള ഇവരുടെ പരിശ്രമത്തിൽ ഇവർ അമിതമായി മത്സരബുദ്ധിയും ആക്രമണപ്രിയരുമായി മാറാറുണ്ട്. ഇത് വളർച്ചയ്ക്കും സമ്മർദ്ദത്തിനും കാരണമാകുകയും ചെയ്യാം. ഇവരുടെ ശാഠ്യപ്രിയത്വവും പ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടുള്ള പ്രിയത്വവും ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മാറ്റങ്ങളെ ചെറുക്കുന്നവരായിരിക്കും. പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ ഇവരെ ബുദ്ധിമുട്ടാക്കിയേക്കാം. ഇവരുടെ അമിതമായി വിമർശിക്കാനുള്ള കഴിവാണ് മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം. അമിതമായി വിമർശിക്കുന്നവരാണ് ഇവർ. ഇവർ തങ്ങളെയും മറ്റുള്ളവരെയും അമിതമായി വിമർശിച്ചേക്കാം. ഇത് ഉത്കണ്ഠയ്ക്കും മാനസിക സമ്മർദ്ദത്തിനും കാരണമായേക്കാം. ഇവരുടെ തൊഴിലും മറ്റു ജീവിതപാതയും ഒന്ന് നോക്കാം. കാർത്തിക നക്ഷത്ര സ്ത്രീകൾ പലപ്പോഴും നേതൃ റോളുകൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ളവരാണ്. ഇവരുടെ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും അവരുടെ നേതൃത്വപരമായിട്ടുള്ള റോളുകൾക്ക് ഇവരെ അനുയോജ്യരാക്കുന്നു. ഇവരുടെ മത്സര മേഖലകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സ്പോർട്സ് അല്ലെങ്കിൽ ബിസിനസ് പോലെയുള്ള മത്സര പരിസ്ഥിതികളിൽ ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകാം. ഇവരുടെ സംരംഭകത്വ സ്വഭാവത്തെ ഇനി കൂടുതലായിട്ടൊന്ന് പറയാം. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട ജനിച്ച സ്ത്രീകൾക്ക് സ്വന്തമായി ബിസിനസ്സുകളോ സംരംഭങ്ങളോ ഒക്കെ ആരംഭിക്കാൻ താല്പര്യമുണ്ടാകും. ഉയർന്ന ഊർജ്ജസ്വലമായിട്ടുള്ള തൊഴിൽ മേഖല ഇവരുടെ മറ്റൊരു നേട്ടമാണ്. വിൽപ്പന, മാർക്കറ്റിംഗ് പോലെയുള്ള ഉയർന്ന ഊർജ്ജസ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മികവെ ഇവർ പുലർത്തിയേക്കാം. ഇവരുടെ ബന്ധങ്ങളും മറ്റു കാര്യങ്ങളും ഒന്ന് ചിന്തിക്കാം. ബന്ധങ്ങളിൽ കാർത്തിക നക്ഷത്രത്തിലെ സ്ത്രീകൾ പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്. അഭിനിവേശവും ആവേശവും ഒക്കെ ഇവർക്ക് മറ്റൊരു ദോഷവശമാണ്. ഇവർ ബന്ധങ്ങളിൽ അഭിവൃദ്ധിയും ആവേശവും ആഗ്രഹിക്കുന്നു. കൂടാതെ തീവ്രവും നാടകീയവുമായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടേക്കാം. സ്വാതന്ത്ര്യവും സ്വതന്ത്രതയും കാർത്തിക നക്ഷത്രത്തിലെ സ്ത്രീകളുടെ സ്വഭാവമായി നമുക്കൊന്ന് വിലയിരുത്താം. കാർത്തിക നക്ഷത്രത്തിലെ സ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യത്തെ വിലമതിക്കുന്നു. കൂടാതെ അവരുടെ ബന്ധങ്ങളിൽ ഇടം ആവശ്യമായി വന്നേക്കാം. ഇവരുടെ സത്യസന്ധതയും നേരിട്ടുള്ള പെരുമാറ്റവും മറ്റൊരു പ്രത്യേകതയാണ്. ബന്ധങ്ങളിൽ നേരായതും സത്യസന്ധവുമായിട്ടുള്ള ആശയവിനിമയം ഇവർ വിലമതിക്കുന്നു. ഇവരുടെ പിന്തുണയും പ്രോത്സാഹനവും മറ്റുള്ളവർക്ക് ആശ്വാസമാണ്. കാർത്തിക നക്ഷത്രത്തിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പൊതു സ്വഭാവ സവിശേഷതകളാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഓം ദേവകീ നന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത് എന്ന മന്ത്രത്തെ നിത്യം കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ ചൊല്ലുക. അവരുടെ പ്രവർത്തനത്തിൽ പുരോഗതിയും തൊഴിൽ അഭിവൃദ്ധിയും ഒക്കെ സ്വാഭാവികമായി വന്നു തേടുന്നതാണ്. ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇരുപത്തേഴ് നക്ഷത്രക്കാരും കാണേണ്ട വീഡിയോ തന്നെയാണത്. ഓരോ നക്ഷത്രക്കാരെ കുറിച്ചും ഇതുവരെ ആരും പറയാത്ത കഥകൾ എന്ന എന്റെ വീഡിയോ കാണുക. രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഓരോ നക്ഷത്രക്കാരെയും ഞാൻ വീഡിയോയിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വിലപ്പെട്ട അറിവുകൾ നൽകും. വീഡിയോയുടെ ലിങ്ക് എന്റെ സ്ക്രീനിലും കാർഡ് രൂപത്തിലും കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. നിങ്ങളുടെ നക്ഷത്രത്തെ കൂടുതലായി അറിഞ്ഞിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് തുടർന്ന് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.